ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ഇടിയപ്പവും ചിക്കൻ കറിയും ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാക്കിയാലോ? Mashi's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇടിയപ്പമാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. നമുക്ക് ഇടിയപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അരിപ്പൊടിയുടെയും വെള്ളത്തിൻ്റെയും അളവാണ്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കണക്ക്. പക്ഷേ വെള്ളം വയ്ക്കുമ്പോൾ നമ്മൾ ഇത്തിരി കൂടുതൽ വെക്കണം, ഒരു രണ്ട് കപ്പെങ്കിലും വയ്ക്കുക. ചില പൊടികളുടെ രീതി അനുസരിച്ച് കുറച്ച് കൂടിയും കുറഞ്ഞും അളവിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. ഞാനിവിടെ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തത്. ആദ്യം നമുക്കിതൊന്ന് അരിച്ച് വെക്കാം. ഇനി ഒരു പാനിൽ മൂന്ന് കപ്പ് വെള്ളം വെക്കണം. ഇതിലേക്ക് ഞാനിവിടെ നാല് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഓയിലൊഴിക്കണം. മാവ് നല്ല സോഫ്റ്റായി വരാനാണ് ഓയിൽ ചേർക്കുന്നത്. ഇത് നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുമ്പോൾ ഇറക്കിയിട്ട് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു വലിയ സ്പൂൺ കൊണ്ട് ഇളക്കി കുഴച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി ഇത് നമ്മുടെ കൈകൊണ്ട് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ച് എടുക്കാം. കുഴയ്ക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൈ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് കുഴച്ചെടുക്കണം. കണ്ടോ, നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൻ്റെ ഓരോ തട്ടുകളെടുത്ത് അല്പം ഓയിൽ പുരട്ടി വെക്കാം. ഇഡലി പാത്രത്തിൽ ഇടിയപ്പം വേവാൻ ആവശ്യമായ വെള്ളം വെച്ചിട്ട് ഓരോ തട്ടുകളിലും കുറേശ്ശെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. ഇനി സേവനാഴിയിൽ ഇടിയപ്പത്തിൻ്റെ അച്ച് ഇട്ടിട്ട് ഈ മാവ് കുറേശ്ശെയായി നിറയ്ക്കാം.
ഇനി സേവനാഴി അടച്ചിട്ട് ഓരോ തട്ടുകളിലും ഇങ്ങനെ കറക്കി ചുറ്റിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ എല്ലാ തട്ടുകളിലും മാവ് ചുറ്റിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇഡലിക്കുട്ടുവം അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇത് കുക്കാകുമ്പോഴേക്കും നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കറി ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. ഈ നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ക്ലിക്ക് ചെയ്ത് കാണുക. ഇനി നമുക്ക് നമ്മുടെ ഇടിയപ്പം ഒന്ന് നോക്കാം. ഹാ, നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റ് ഇടിയപ്പം. ഇത് ഓരോ തട്ടും എടുത്ത് ഈ കാസറോളിലേക്ക് കമഴ്ത്തി തട്ടിക്കൊടുക്കാം. കണ്ടോ, അടിപൊളി ഇടിയപ്പം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ കറിയും കൂടി ഇതിൻ്റെ മുകളിലോട്ട് വെക്കാം. ഹാ, ഇപ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നു. നമുക്കിതിൽ നിന്നും രണ്ടെണ്ണം എടുത്ത് ചിക്കൻ കറിയും കൂടി ചേർത്ത് കഴിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching my video.